Friends, welcome back to our YouTube channel. അപ്പോൾ ഇങ്ങനെ ചുമ്മാ ഇരുന്നപ്പോൾ ഞാൻ കരുതി ഞങ്ങളുടെ ഗാർഡനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാലോന്ന്. ഗാർഡൻ എന്നൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും വലിയ എന്തോ സംഭവമാണ്. നിങ്ങൾക്ക് നോക്കാം, നോക്കിയിട്ട് നിങ്ങൾ പറ ഗാർഡൻ ആണോ അല്ലയോ എന്ന്. അപ്പം ഇവിടെയും ഞാൻ പറഞ്ഞ ഗാർഡൻ്റെ ഒരു പാർട്ട് ഇവിടെ ഉണ്ട്. ഇത് ഫുള്ള് തെറ്റിയാണ്. പിന്നെ ഇവിടെയൊക്കെ പത്ത് മണി നട്ട് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മെയിൻ്റെനൻസ് ഫുള്ള് നമ്മുടെ അച്ചാമ്മയാണേ. പാർട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് അപ്പുറത്തെ സൈഡിലോട്ട് പോകാം. ഇവിടെയും ഈ ഇത് കണ്ടോ, ഇതൊരുമാതിരി എന്തോ പാ പോച്ചയാണ്, പക്ഷെ ഇത് കാണാൻ നല്ല രസമുണ്ട്. കുഞ്ഞു കുഞ്ഞു. പിന്നെ ഇവിടുത്തെ ഈ വെള്ളപ്പൂവിന്റെ പേരെനിക്കറിയത്തില്ല, അടുക്ക് ചെമ്പരത്തി. മഴ പെയ്തേക്കുന്നത് ഫുള്ള് വെള്ളമാട്ടോ. അപ്പൊ ഇങ്ങോട്ട് എന്തോ റോസയുണ്ട്. രണ്ട് പറഞ്ഞു. ഇത് നമ്മുടെ എരിക്കാണ്. പിന്നെ ഇവിടെയുണ്ട് രണ്ട് മൂന്ന് രണ്ട് റോസ്. പിന്നെ ഇവിടെ എന്തൊക്കെയോ ഒരു ഇലച്ചെടിയുണ്ട്. ഇവിടെ റോസ്. പിന്നെ നമ്മുടെ ആമ്പൽ. യെസ് ഗൈസ്, നമ്മുടെ ആമ്പൽ ആമ്പലെല്ലാം താഴെ വീണു, വെള്ളം നിറഞ്ഞത് ഇനി കോരി കളയണം. ഇതിനകത്തൊക്കെ മീനുണ്ടായിരുന്നു, എന്തെയോ കാണുന്നില്ല.
ഞങ്ങളുടെ അപ്പുറത്തെ അമ്പലത്തിൽ രാമായണം വായിക്കുന്ന കേട്ടോ കേൾക്കുന്നേ.
അപ്പൊ ഈ പ്ലാന്റ്സിന്റെ ഇടയ്ക്ക് കുറച്ച് വേറെ മരങ്ങളും കൂടെ എങ്ങനെ വെറൈറ്റി ട്രൈ ചെയ്തതാണ്. പ്ലാവുണ്ട്, കിളിച്ച് വരുന്നതേ ഉള്ളു. മുരിങ്ങയ്ക്കയുണ്ട്, പിന്നെ ഓമക്കയുണ്ട്. ഓമക്ക എല്ലാം കുഞ്ഞതാ. പിന്നെ ഇത് ഇവിടെ വെച്ച് നിർത്തി. ഇനി ഇതിന്റെ ബാക്കി പാർട്ട് ഇവിടോട്ട് വളർന്നു വന്നിട്ടുണ്ട്. ഗൈസ്, മഴ ചാറുന്നുണ്ടേ ചെറുതായിട്ട്. കണ്ടു. പിന്നെ ഇവിടൊക്കെ കുറെ ഇരിപ്പുണ്ട്, എല്ലാം വാടിപ്പോയി. ഇത് മാത്രമുണ്ട് ഇച്ചിരി പച്ചയായിട്ട് നിൽക്കുന്നത്. ഇനിയാണ് മെയിൻ. കാടാണോ എന്തുവാണോന്നറിയാം. രണ്ടടൻ എല്ലാ ചെടിയും കൂടെ കൊണ്ടുവന്ന് സ്റ്റെപ്പിന്റെ അവിടെ വെച്ചു. നല്ല ഭംഗിയല്ലേ? ഇതെല്ലാം ഇൻഡോർ പ്ലാന്റ്സാ, വെയിൽ കൊള്ളാൻ വേണ്ടി നമുക്ക്. അതുകൊണ്ട് ഇതും സ്നേക്ക് പ്ലാന്റ്, ഇതും കിളിക്കുന്നുണ്ട്. പിന്നെ ഇത് ഇത് കണ്ട് പ്ലാസ്റ്റിക് പോലെ ഇരിക്കും ചൈന ഡോൾ. അപ്പം വൈകിട്ടായത് നമ്മൾ വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പോയിട്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വേറെ വീഡിയോ പിന്നെ വരാം. ബൈ.